And forty something.
Hi hello, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. Welcome to my channel. അപ്പോൾ ഇന്ന് ക്രിസ്മസിന്റെ ലീവായിട്ട്, അതായത് ഇവിടെ ലോങ് വെക്കേഷനാണ് കേട്ടോ, ഇയർ എൻഡിങ് വെക്കേഷൻ എന്ന് പറയാം. കുട്ടികൾക്ക് ഇവിടെ ജനുവരിയിലാണ് കേട്ടോ പുതിയ ഇയർ തുടങ്ങുന്നത്. അപ്പോൾ ഒരു ഒന്നര മാസം പിള്ളേർക്ക് ലീവ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ കണ്ണൂട്ടിക്കാൻ എവിടെയെങ്കിലും പോകണ്ടേ എന്ന് കരുതിയിട്ട് സാറ്റർഡേ ആകുമ്പോൾ ഇതേപോലെ ഒന്ന് തുണി വാങ്ങിക്കാനോ ഇല്ലെങ്കിൽ മോളിലോ കറങ്ങാനൊക്കെ ഒന്ന് കൊണ്ടുപോയി അങ്ങനെ ഒരു പോയൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഞങ്ങളവിടെ ഒരു ഷോപ്പിൽ പോയതാണ്. അപ്പോൾ അത് ദേവൂട്ടിക്ക് ഇഷ്ടപ്പെട്ട ഹെയർ ബാൻഡ് വാങ്ങിക്കുവാണ്. ഏതെടുത്താലും ട്വൻറ്റി റാൻഡ്. അതാണ് കേട്ടോ ഇത്. വലിയ ഇത് ഗുണമില്ല എന്ന് പറയാൻ പാടില്ല, അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. സാധാരണ ഇതിന്റെ മേലെ തുണി ഇതേപോലെ വെച്ചിട്ടുള്ളതാണ്. പിന്നെ ക്ലിപ്പൊക്കെ വലുതാണ് കേട്ടോ, അതൊന്നും നമ്മുടെ മുടിക്കൊന്നും കൊള്ളത്തില്ല. ക്ലിപ്പിനൊക്കെ ഇരുപത് റാൻഡാണ് കേട്ടോ. പിന്നെ ഇതാ ചെരുപ്പുകൾ ഒക്കെ ഉണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് നാട്ടിൽ സോറി അങ്ങനെയല്ല, നമ്മളെ സൈസിനനുസരിച്ച് കിട്ടാൻ ഭയങ്കര പാടാണ് കേട്ടോ. ഇവിടെ പൊതുവേ നല്ല നമ്മളെക്കാട്ടിയും സൈസിലുള്ള ആൾക്കാരാണല്ലോ പൊതുവേ ഇവിടുത്തെ ആൾക്കാർ. അതായത് ഇവിടുത്തെ കറുത്തവർക്കാർ എന്ന് പറയുന്നത് നല്ല ഹൈറ്റും നല്ല വെയിറ്റൊക്കെ ഉള്ള ആൾക്കാരല്ലോ. അപ്പം അധികം ഡ്രസ്സ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ എന്റെ സൈസിലൊന്നും കിട്ടാൻ വളരെ പാടാണ്. അപ്പോൾ നാട്ടിലൊക്കെ പോകുമ്പോൾ ഡ്രസ്സ് എടുക്കണമെങ്കിൽ ഒരു ഡ്രസ്സ് എടുക്കാനോ ഒരു പാൻറ് എടുക്കാനോ ഒക്കെ ഒരു മൂന്ന് നാല് കടയിലെങ്കിലും ഇറങ്ങി കയറി ഇറങ്ങേണ്ട ഒരു അവസ്ഥയാണ് കേട്ടോ. അങ്ങനെ ഒരുവിധം കുറച്ച് സാധനങ്ങളൊക്കെ പുറത്ത് വാങ്ങി പുറത്തിറങ്ങി. അപ്പോൾ അതിന്റെ മുന്നിലത്തെ ക്രിസ്മസ് ട്രീ ആണ് കേട്ടോ ഇത്. നല്ല ഭംഗിയില്ലേ, നല്ല വലിപ്പമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ മുന്നിൽ ഇരുന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം വരെ അതിന്റെ ഉള്ളിൽ കയറി ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുമായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം അതിന് എൻട്രൻസ് ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതാ ദേവുട്ടിയും പാറൂട്ടിയും പിന്നെ ഞാനും അച്ഛനും പിന്നെ നമ്മൾ നാലാളും അങ്ങനെ പലവിധം പലവിധം വെറൈറ്റി വെറൈറ്റി ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ആ മോളിന്റെ പുറത്തുള്ളതാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു ഇരുപത് മിനിറ്റ് ദൂരമുള്ള ഒരു മോളാണ്, ലേക്ക് സൈഡ് മോളാണിത്. അങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു തിരിച്ച് വീട്ടിലേക്ക് എത്തി. അപ്പോൾ അന്ന് വൈകുന്നേരം തന്നെ എംപ്രസ് പാലസിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ക്രിസ്മസ് ലൈറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണാനാണ് പോകുന്നത്. ക്രിസ്മസ് വില്ലേജ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പോയത്. ഇതാ ഈ മോളിൽ സൈഡിലൊക്കെ വെച്ചിട്ടുള്ള സാധനമാണ് കേട്ടോ. നല്ല അടിപൊളി ഇവിടുത്തെ ആൾക്കാരിടുന്ന കമ്മലൊക്കെ വളയൊക്കെയാണ് കേട്ടത്. അങ്ങനെ ഇന്ന് വൈകുന്നേരം വീട്ടിലെത്തി. വൈകുന്നേരമായി. ഞങ്ങളിതാ പിന്നെ ലേ ഈസ്റ്റേൺ സോറി നമ്മൾ എംപ്രസ് പാലസിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. എംപ്രസ് പാലസിന്റെ വീഡിയോ ഇതിന് മുന്നേ ഞാൻ കുറേ പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ സ്ഥലം, അങ്ങനെ ഒരുവിധം എല്ലാ സംഭവങ്ങളുണ്ട്. പിന്നെ ഗാംബ്ലിങ്, വലിയ ആൾക്കാർ കളിക്കുന്ന ഗാംബ്ലിങ്. ഒരാൾക്കാർ വെള്ളിയാഴ്ചയൊക്കെ വന്നിട്ട് തിങ്കളാഴ്ച രാവിലെയൊക്കെ പോകുന്നൊക്കെ പറയുന്നതൊക്കെ. അങ്ങനെയാണ് ഇവിടെ ആൾക്കാർ, വലിയ ആൾക്കാർ കളിക്കുന്ന ആ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ അത് പിന്നെ കുട്ടികളെയും കൊണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാനോ വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല. പക്ഷേ വീൽ ചെയറിൽ വരെ ആൾക്കാർ പൈസ വെച്ചിട്ട് കളിക്കാൻ വരും. അത്രക്കും റഷായിട്ടുള്ള ഏരിയ ആണ് കേട്ടോ. ഇപ്പം ക്രിസ്മസ് വെക്കേഷൻ ആയതുകൊണ്ട് ലോങ് വീക്കെൻഡ് ആണല്ലോ, ആയതുകൊണ്ട് തന്നെ ഒരു വിധം ആൾക്കാരുണ്ട് കേട്ടോ. ഇത് ഇവിടെ ഉണ്ടായുള്ള ഒരു സ്റ്റാച്ചു ആണ്. ആരുടെ സ്റ്റാച്ചു ആണെന്ന് അറിയത്തില്ല. സാധാരണ അതിന് ഉടുപ്പും ട്രൗസറൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അതിന് ട്രൗസറൊക്കെ ഇട്ട് അതിന്റെ കയ്യിലൊരു ഗിഫ്റ്റ് ബാഗൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളതിൻ്റെ ഉള്ളിൽ കയറി ഇതാ അങ്ങോട്ട് ഉള്ളിലോട്ട് പോവുകയാണ്. ഇത് പിള്ളേരെ കുട്ടികളെ കളിക്കുന്ന ആ സ്ഥലത്തിലേക്ക് പോകുന്ന ഒരു ഇതാണ് കേട്ടോ. അവിടെ നല്ല അടിപൊളി ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല റഷായിരുന്നു. നല്ല റഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോങ് വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ ആൾക്കാരെ തട്ടി നടക്കാൻ പറ്റുന്നില്ലാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. അത്രക്കും റഷായിരുന്നു അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഞങ്ങളിതാ അതിൻ്റെ ഉള്ളിൽ പോയി. ഇനിയാണ് ദേവൂട്ടീൻ്റെ പരിപാടി. ഇനിയാണ് കേട്ടോ ദേവൂട്ടീൻ്റെ പരിപാടി. ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ദേവു ഒരു ഭദ്രകാളിയായിട്ട് മാറുമെന്ന് അറിയാം. ഏതിൻ്റെ ഉള്ളിലാണ് കളിക്കേണ്ടത്, ഏതിലാണ് കഴിച്ചിട്ട് കളിക്കേണ്ടത് എന്നുള്ള ഒരുമാതിരി എന്താ പറയണ്ടേ, വല്ലാത്തൊരു ഇതാണ് കേട്ടോ. പണ്ട് പാറിനൊക്കെ കൂട്ടി ഞങ്ങൾ വരാറുണ്ടായിരുന്നു. പിന്നെ ദേവു ജനിച്ചേരം വളരെ കുറഞ്ഞു. പിന്നെ ഇതാ ഇടയ്ക്കൊക്കെ ഇതേപോലെ വന്നിട്ട് അവൾ വരും കേട്ടോ. ഇടയ്ക്കൊക്കെ പറയും വന്നിട്ട് പോവാമേന്ന്. അപ്പോൾ ഇത് അച്ഛനും മോളും കൂടെ ബോളൊക്കെ എറിഞ്ഞിട്ട് മക്ക മോളല്ല മക്കളും കൂടെ പാറൂട്ടിയും കളിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ കുറേ തരം ഗെയിമുകളുണ്ട് കേട്ടോ. പിന്നെ കളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ നിൽക്കത്തൊന്നുമില്ല, ഒരുപാട് ഗെയിമുകളുണ്ട്. പക്ഷേ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമുക്ക് കിട്ടാനില്ല. കാരണം എല്ലാത്തിലും ആൾക്കാർ ഫുള്ളാണ് കേട്ടോ. അവിടെ ബൈക്ക് ഓട്ടിക്കലും കാർ ഓട്ടിക്കലൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ ക്യൂ നിന്നിട്ടും കിട്ടുന്നില്ല. അവരങ്ങ് എണീറ്റ് മാറി മാറി തന്നാലേ നമുക്ക് കയറാൻ പറ്റത്തുള്ളൂ. അമ്മാതിരി തിരക്കാണ് കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് കുറച്ച് ഗെയിമൊക്കെ കളിച്ച് ഞങ്ങൾ ഒരു ഒരു മണിക്കൂറിനുള്ളിൽ അവിടെ നമ്മൾ സ്കൂട്ടായി കേട്ടോ. അപ്പോൾ കോയിനടിച്ച് നമ്മുടെ ടെഡി ബിയറിനൊക്കെ എടുക്കുന്ന സ്ഥലമല്ലേ, അവിടെ നിന്ന് ദേവുട്ടിക്ക് അതാ ഈ ഒരു സാധനം കിട്ടിയിട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ രണ്ട് എന്തുവാ നമുക്ക് കിട്ടിയത്, എന്തോ ഒരു രണ്ട് ഡോളും കിട്ടിയായിരുന്നു. അപ്പോൾ ഇതാ ഇന്ന് കിട്ടിയത് ഇതാണ് കേട്ടോ. അപ്പോൾ അതും എടുത്ത് കളിക്കുന്നുണ്ട്. അതും എടുത്ത് കളിച്ച് കഴിഞ്ഞ് പിന്നെ എന്താ അടുത്ത പരിപാടി എന്തൊക്കെയോ ഇതിലൊക്കെയോ അവൾ പൈസ ഇട്ട് ഇതിലൊക്കെയോ കളിക്കുന്നുണ്ട്.
ദേവിടെ എന്നാ എവിടെ മിണ്ടാണ്ടിക്ക്.
പുറത്ത് വരുമ്പോൾ എന്തൊരു തണുപ്പ്. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങിയിരിക്കുന്നു ഗൈസ്. അവിടെ ലൈറ്റനിങ് ഉണ്ട് കേട്ടോ.
പറ്റുന്ന.
അപ്പോൾ നമ്മൾ ക്രിസ്മസ് വില്ലേജ് കാണാൻ വേണ്ടി ഇതാ ഇങ്ങ അങ്ങന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് വരുവാ.
Garden of light,
Garden of village അല്ല, Christmas village.
garden of lights
ആ
പറയാ.
ആ ഇരുട്ടിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ദേവൂട്ടിയുണ്ട്, പാറൂട്ടിയുണ്ട്, എല്ലാവരും കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
നമ്മുടെ എംപ്രസ് പാലസ് എന്ന് വന്നിട്ട് ഈ രണ്ട് പ്രൈസസ് വന്നേ, പിന്നെ ഇതും കൂടെ വിന്നായി.
ആ ആ ഓക്കെ.
എല്ലാം ഈ മൂന്ന് സാധനം നമ്മൾ വിന്നായി.
ആ ആ
ഇത് നമ്മൾ മറ്റേ സാധനമില്ലേ, ക്ലോ മെഷീന്, അതിന്ന് കിട്ടിയതാണ് ഇത്. പിന്നെ ഇത് നമ്മളെ എംപ്രസ് പാലസിൻ്റെ ടിക്കറ്റ്സിന് കിട്ടിയ പ്രൈസസ് ആണ് ഇത് രണ്ടും.
ഓക്കെ. അപ്പോൾ ഇത് ലൈറ്റനിങ് താഴെ ഗ്രൗണ്ടിലാണെന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ പെട്ടെന്ന് പോ വന്നി വന്നിട്ടുണ്ടായിരുന്നത്. അത് ഗ്രൗണ്ടിലോട്ട് ഞങ്ങൾ പുറത്തോട്ട് നടന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മുടെ എംപ്രസ് പാലസിൻ്റെ അതേ കോംപ്ലക്സ് തന്നെ നാലാമത്തെ ഫ്ലോറിലാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിലൂടെ നടന്ന് നമ്മൾ അണ്ടർഗ്രൗണ്ട് പാർക്കി പാർക്കിങ്ങിലൂടെ പോകാനായിട്ടാണ് വിചാരിക്കുന്നത്. പക്ഷേ അവിടെ നല്ല അടിപൊളി ഫുഡ് കോർട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ട് ഹോട്ട് ഡോഗ് വാങ്ങിയിട്ട് നാലാളും കഴിച്ചു കേട്ടോ. നല്ല അടിപൊളി, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഹോട്ട് ഡോഗ് ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ ഇതാ സമയം ഒമ്പത് മണിയൊക്കെ ആയിട്ടോ. ഞങ്ങളവിടെ വെറുതെ നടന്നത് സമയം വെറുതെ വേസ്റ്റായിപ്പോയി. കാരണം ഓൺലൈൻ ടിക്കറ്റ് ബുക്ക് ചെയ്യണമായിരുന്നു നമുക്ക്. പിന്നെ ഇതുവരെ പോകാത്തതുകൊണ്ട് അതിനെപ്പറ്റി ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അവിടെ എത്തിയപ്പോൾ ഓൺലൈൻ ടിക്കറ്റ് ബുക്ക് ചെയ്യണം, ഇന്നത്തേക്ക് ടിക്കറ്റ് തീർന്നു. പിന്നെ ഇരുപത്തഞ്ചാം തീയതി ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തു. അവിടെ ഞങ്ങൾ പുറത്ത് വിട്ടു. സമയം ഒരു ഒമ്പത് മണിയായി. റോഡിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. എവിടുന്നെങ്കിലും ഭക്ഷണം കഴിക്കണമെന്ന് വെച്ചിട്ട് ഒരു മലയാളി റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു കേരള റെസ്റ്റോറൻറ്റിൽ പോകാൻ പോയതാണ്. പക്ഷെ അവിടെ എത്തുമ്പോഴേക്കും അത് പൂട്ടി. ഇനിയിപ്പം നമ്മുടെ ക്ലാസിക് ഇന്ത്യനെ ശരണം. ക്ലാസിക് ഇന്ത്യയിലേക്ക് പോകാം കേട്ടോ.
അമ്മ
പാറൂട്ടിയെല്ലാം വിശന്ന് തളർന്നിരിക്കുന്നുണ്ട്. ഭക്ഷണം എന്തായോ ഭക്ഷണം എന്തായോ ഗോലി മസാല കഴിച്ചോളാം, നമ്മൾ എടുത്തോളാം. എവിടെ?
അമ്മ ഞാൻ ചെയ്യുന്ന കാര്യം കാണിച്ചോട്ടെ.
അപ്പോൾ നോർത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് മീൻകറിയും ചോറൊന്നും ചോദിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവിടെ പഞ്ചാബി സമൂസയുണ്ട്, പിന്നെ നമ്മൾ ദാൽ വാങ്ങി, ദാൽ ഫ്രൈ വാങ്ങി, പിന്നെ ചോറ് അതിൻ്റെ കൂടെ വരുന്നുണ്ടായിരുന്നു. പിന്നെ പിന്നെ നാൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചില്ലി ചിക്കനാണ് കേട്ടോ പാറുവിന് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഒരു ചില്ലി ചിക്കനും വാങ്ങിച്ചു.
പഞ്ചാബി സമൂസ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പഞ്ചാബി സമൂസയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ദേവുവിന് സമൂസ, സാധാരണ സമൂസയൊക്കെ വാങ്ങി. അങ്ങനെ അതൊക്കെ കഴിച്ചു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു. പിന്നെ പുറത്ത് പോയിട്ട് അധികം അങ്ങനെ മട്ടനും ഒന്നും കഴിക്കുന്ന ഇതില്ല, ശീലമില്ല. ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെയാണ് അതൊക്കെ ഉണ്ടാക്കാറ്. ചിക്കന് വല്ലപ്പോഴും കഴിച്ചാലായി കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഒരു സമൂസ തിന്നു. ഇത് കടലപ്പരിപ്പാണ്.
തുള്ളായി.
അത്ര എന്തെല്ലാം തിന്നേനി വയറ് ഫുള്ളാന്ന്?
സമൂസ, രണ്ട് സമൂസ, ഒരു റൊട്ടി,
ആ ആ
ഒരു ചിക്കൻ, രണ്ട് പപ്പടം. അതാ തിന്ന ഞാൻ.
ഇത് വയറ് ഫുള്ളാറായി.
ആ പിന്നെ ചോറും തിന്നനെ, ഒരു ഒരു പത്ത് സ്പൂണ് തിന്നനെ.
എത്ര സ്പൂണ്? തള്ളി മറിക്കുന്ന രണ്ട് സ്പൂണ് ചോറ് തിന്നിട്ട് പത്ത് സ്പൂണ് ചോറ് തിന്നു.
ഏ ഞാൻ അഞ്ച് സ്പൂൺ തിന്നനെ, അഞ്ച് സ്പൂൺ.
തള്ളു ദൈവമാണ്, തള്ളു ദൈവം.
Five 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 five. ഞാൻ ഫൈവ് തിന്നനെ.
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതാ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. ഇനി വീട്ടിൽ പോവാ,
എനിക്ക് ഫുൾ എനർജി.
കിടന്നുറങ്ങുക. അങ്ങനെ നമ്മുടെ സാറ്റർഡേ ഇവിടെ തീർന്നു.
ഇപ്പോൾ നമ്മൾ ബില്ല് കിട്ടി, നമ്മൾക്ക് റിഫ്രഷസ് കിട്ടി. റിഫ്രഷസ് റിഫ്രഷസ് ഫ്രഷസ് എന്നാണ് അറിയാത്ത ആള് മിനിറ്റാണ്. നമ്മൾ എല്ലാ റെസ്റ്റോറൻറ്റിൽ, എല്ലാ റെസ്റ്റോറൻറ്റാണെന്നൊന്നും അറിയില്ല, പക്ഷേങ്കിൽ എല്ലാ റെസ്റ്റോറൻറ്റിലും ഇത് കിട്ടും ഡിന്നർ കഴിഞ്ഞിട്ട് ഇത്.